ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ഗൈസ്?
നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുജിത്ത് വൈദ്യൻ. ഇത് പേരെന്താ മോൻ്റെ പറ?
കുഞ്ഞ്.
കുഞ്ഞെന്നാണോ? ആ, ഇത് സ്വന്തം നിങ്ങളുടെ സ്വന്തം കുഞ്ഞ്. ഇന്ന് നമ്മൾ ഒരു റൈസാണ് ചെയ്യുന്നത്, ഒരു Arabic Rice. ആക്ച്വലി ഞാൻ ജോർദാനിലൊക്കെ ട്രാവൽ ചെയ്തപ്പോൾ അവിടുന്ന് കഴിച്ചേക്കുന്ന ഒരു റൈസ് ഉണ്ട്. മധൂത് പോലൊക്കെ ഇരിക്കും, പക്ഷെ എക്സാക്ട്ലി മധൂത് അല്ല ചെയ്യുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ആക്ച്വലി ഇത് വെക്കുന്നതിന് കാരണം കുറേ ആക്ച്വലി ആയില്ലേ ഇപ്പം വെക്കുന്നതിന് കാരണം കാർത്തി വരുന്നുണ്ട്. ആരാ വരുന്നത്?
കാത്തിരി.
കാത്തിരിയോ? കാത്തിരി വരുന്നുണ്ട്. അപ്പോൾ അവന് കൊടുക്കണം. കൂടെ ഗിരീഷ് ഉണ്ടെന്ന് പറഞ്ഞു, സന്ദീപുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ ഈ ഒരു എപ്പിസോഡ് അങ്ങ് അടിച്ചു പൊളിച്ചാലോ? നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കുഞ്ഞിന്റെ പേരൊന്ന് പറഞ്ഞേ.
ദോവരി.
നമുക്ക് പ്രിപ്പറേഷനിലേക്ക് പോകാം. ബട്ടറാണ് ഞാൻ ചേർക്കുന്നത്. ബട്ടറും അതിൻ്റെ കൂടെ ഒലിവ് ഓയിലും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണല്ലേ. വെജിറ്റബിൾ ഏത് വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല. അതിലേക്ക് മല്ലി, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, നല്ല ജീരകം ഇത് ഇത്ര ആദ്യം ചേർത്ത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മല്ലി മൂക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും, അടുത്തതായി ചേർക്കുന്നത് ക്യാപ്സിക്കം. ഇതോടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമ്മൾ മാഗി ക്യൂബ് ചേർക്കുവാണ്. മാഗി ക്യൂബ് ചേർത്തിട്ട് ഉപ്പ് ചേർക്കാവൂ. മാഗി ക്യൂബിൽ ഓൾറെഡി ഒരു ഉപ്പ് രസം ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് ചേർത്തതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാവൂ. അതിലേക്ക് നമ്മൾ ടൊമാറ്റോ പ്യൂരിയാണ് ഒഴിക്കുന്നത്. ടൊമാറ്റോ സോസ് ഒഴിക്കരുത്, ടൊമാറ്റോ പ്യൂരി ഇല്ലേ, പ്യൂരി അല്ലെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് കിട്ടും, അത് വേണം ഉപയോഗിക്കാനായിട്ട്. അതിലേക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണിത്. ഇത് ക്യാരറ്റും ടൊമാറ്റോയും തക്കാളിയും കൂടെ അരച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇതൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു പ്രിപ്പറേഷനിൽ. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇനി ആഡ് ചെയ്യാം. ഇത് ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ മാരിനേറ്റ് ചെയ്തു. ഇത് നമുക്ക് ഇട്ടിട്ട് ഈ പാത്രം കഴുകിയ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ച് ഇതിനെ വേവിച്ചെടുക്കണം. വേവിക്കുക മീൻസ് ഒരു ഹാഫ് പകുതി കുക്കാക്കി എടുക്കണം. പകുതി കുക്കായതിനു ശേഷം ആണ് നമ്മളിനി ഇതിൻ്റെ റൈസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇത് വെന്ത് വരട്ടെ. ഈ ചിക്കനിൽ നിന്നൊക്കെ ഉള്ള വെള്ളം ഇറങ്ങും. അതനുസരിച്ച് വേണം നമുക്കിനി വെള്ളം ചേർക്കാൻ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇത് മാരിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണല്ലേ, അപ്പം ഇന്നലെ മാരിനേറ്റ് ചെയ്യുന്ന ഇന്നലത്തെ സുജിത്തിനെ പോയി കണ്ടേച്ചു. ഇന്നലത്തെ തൈരൊഴിച്ചു, മഞ്ഞപ്പൊടി, ഉപ്പ്, അറബിക് മസാല. നമുക്ക് ആദ്യം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളതിലേക്ക് ഇനി ചിക്കൻ വെച്ച് മാരിനേറ്റ് ചെയ്യാം. ചിക്കൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് ഇത് ഫ്രിഡ്ജിലോട്ട് കയറ്റുവാണ്. ക്ലിൻ ഫിലിം ഒട്ടിച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഫിലിം ഒട്ടിച്ച ചിക്കൻ ഇപ്പോൾ വൈദ്യൻ അവിടെ റൈസ് വെച്ചോണ്ടിരിക്കുകയാണ്.
വണ്ടി എടുക്കണം. ഹായ്.
ആ ഇറങ്ങി വന്നാട്ട് ഇതാരിത് ഇതാരിത് സന്ദീപേ, ഞാൻ തുറന്നിട്ടോ നിനക്ക് ഓടിച്ചാൻ കയറ്റി വിടാൻ വേണ്ടിയാണ് ഞാൻ തുറന്നിട്ടത്.
അവർ റിവേഴ്സ് എടുത്തേ ഇടുള്ളൂ, അത് പ്രോപ്പർ ആയിട്ട് പോവാനായിട്ട്. ഹലോ, എന്തൊക്കെ സുഖമാണ് ഗൈസ്?
കൊള്ളാമോ ആ ഡ്രസ്സ്? ഉം പിന്നെ
കൊള്ളാം, thank you. ഇതെന്റെ വണ്ടിയിൽ ഓടുമ്പോൾ റിലാക്സിങ് ഡ്രസ്സാണ്.
ഉം കാറ്റ് കയറുമല്ലോ അല്ലേ?
അതെ.
പറ ഗിരീഷ്, എന്തുണ്ട്?
സുഖമാണോ?
ഓ അകത്തുണ്ട് അകത്തുണ്ട്. ആ കേറിയോ കേറിയോ. അതിഥികളെല്ലാം ഇവിടെ ഇരിക്കുക. അതിഥിയല്ലേ ഇവരെ എങ്ങനെ അതിഥി എന്ന് പറയുന്നത്?
എന്തിനാ
നിന്നെ എങ്ങനെ അതിഥി എന്ന് പറയാൻ പറ്റുന്നത്?
എന്നാ അതൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി പരിപാടികൾ നടത്താം. ചിക്കൻ ഓൾമോസ്റ്റ് ഹാഫ് കുക്ക്ഡായി. അതിലേക്ക് നമ്മൾ ഉണങ്ങിയ നാരങ്ങ ഉണങ്ങിയ നാരങ്ങ ചേർത്തു. ഇനി ഇതിലേക്ക് റൈസ് ചേർക്കാം. ഇത് സെല്ലാ റൈസ് ആണ്, കഴുകി കുതിർത്ത് വെച്ചേക്കുന്ന റൈസാണ്. ഈ ഇതിലേക്ക് ഇനിയാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. നമുക്കിത് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം റൈസിലേക്ക് ഗ്രേവിയൊക്കെ ഒന്ന് പിടിച്ചു വരും. ഇതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിലാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് വേണം ഇനി വേണം ഉപ്പ് നോക്കാം. കാരണം വെച്ചാൽ നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പം ഉപ്പിട്ടായിരുന്നു, മാഗി ക്യൂബ്സിൽ ഉപ്പുണ്ട്. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ. സ്വല്പം ഉപ്പിൻ്റെ ആവശ്യമുണ്ട്. അത് ആഡ് ചെയ്തിട്ട് തിള വരുമ്പം ഫ്ലെയിം കുറച്ച് മീഡിയം മീഡിയം ഫ്ലെയിമിലിട്ട് വേണം അത് കുക്ക് ചെയ്യാൻ. ഒരു തിള വരട്ടെ, എന്നിട്ട് വേണം നമുക്ക് മൂടി വെക്കാൻ. പിക്കാച്ചു ഇനി വാ,
അതെന്ത്?
അയ്യോ, അവള് കാണുന്നൊരു കാർട്ടൂണ്.
നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളം പറ്റി വരുമ്പോഴത്തേക്ക് നല്ലപോലെ റൈസ് കുക്ക്ഡ് ആവും. ഇപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റൈസ് വെന്തിട്ടുണ്ട്.
ഞാൻ കഴിക്കില്ല.
നമ്മുടെ റൈസ് വെന്തു, ചിക്കൻ വെന്തു, വെള്ളം പറ്റി. ഇടയ്ക്ക് കാണുന്ന സൗണ്ട് ഒന്നും നിങ്ങൾ കണ്ട് പേടിക്കരുത്. അത് കൊച്ചച്ഛൻ കൊച്ചച്ഛനും മോളോട് തമ്മിലുള്ള
അതെന്തൊരിത് കൊച്ചും മോളും കൂടെയുള്ള അടിയാണ്. എടി, അടിക്കല്ലേ പെണ്ണെ.
അതവിടെ നടക്കട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ റൈസ് ശരിയായി. ഇതൊന്ന് നമുക്ക് ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ച് ആവി മാറിയതിന് ശേഷം നമുക്കിനി സെർവ് ചെയ്യാം. അപ്പൊ അങ്ങനെ നമ്മുടെ റൈസ് എടുക്കുവാണ്. കുഞ്ഞാണോ പൊട്ടിക്കുന്നത്?
നാണം വന്നല്ലോ. കുഞ്ഞിന് വേണോ അതോ കൊച്ചച്ഛന് കൊടുക്കണോ?
നാണം കൊണ്ട്.
കുഞ്ഞിന്റെ കുഞ്ഞിന്റെ അടുത്ത് പോവാ പറ, ഞാൻ ട്രൈ ചെയ്യാം. ഞാൻ കഴിച്ചിട്ട് കഴിച്ചാ അവള്. ഉഫ്
ചിക്കനൊക്കെ വെന്ത്
ഉഫ്, സത്യം കേട്ടോ.
പൊള്ളൂടാ, പൊള്ളു വന്നാലും തരാം. ഇത് പണ്ട് ഞാൻ വീഡിയോ ചെയ്തോണ്ടിരിക്കുമ്പോ ഇതേപോലെ ഇതേപോലെ വന്ന്
ഉം ഞാൻ വന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അണ്ണാ പൊളിക്കും കേട്ടോ.
താഴെ താഴെ അടിക്കുന്നില്ലടാ.
എന്നെ താഴെ
അവക്ക് കിട്ടുന്ന സാധനമാണ് വാങ്ങിച്ചത്.
കൊച്ചു നിന്നിട്ട് നിന്നാ.
അയ്യോ.
<laughs>
എങ്ങനുണ്ട്
അണ്ണാ പൊളി സാധനം. ഇനി ഇത് പ്ലേറ്റ് വെച്ച് തരുമോ?
ഇഞ്ചിക്കണ്ണ
എങ്ങനുണ്ട്
വിശക്കണം.
ഇഞ്ചി
എങ്ങനുണ്ടോ മോനെ? നീ അവനെ പിച്ചാടി.
എങ്ങനെയുണ്ടൊരു ശുഞ്ചിരി, എങ്ങനെയുണ്ടൊരു ശുഞ്ചിരി. ഏ ഏ ഏ
ഇഞ്ചിക്കണ്ണന്റെ അനിയത്തിയത്.
സത്യം കണ്ണന്റെ അനിയത്തിയാണത്. അയ്യോ
അപ്പൊ നമുക്കിത് എല്ലാവർക്കും കൊടുക്കാം. ഇവിടെ ഒരു മേളം നടക്കുക. ഞാൻ അതാ ആദ്യം പറഞ്ഞേ, നമ്മുടെ ഈ പരിപാടികളൊക്കെ കൂടുതലൊന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം നമ്മളൊരു ചില്ലിങ് മൂഡിലായതുകൊണ്ട് ആ ഒരു ചില്ലിങ് മൂടി പോയില്ലടാ.
അതെ,
പിന്നെ കുറെ കാര്യങ്ങൾ സംസാരിക്കാനായിരുന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ സെർവ് ചെയ്യാം. ഓ
എന്താ?
കളക്കി ഈ അരിയാണ് എന്നു കൊടുക്കുന്നത്. നമുക്കിനി സെർവ് ചെയ്യാനായിട്ടേ കൂനയൊന്നും അടിക്കാൻ വയ്യ. ഇത് നമുക്ക് പ്ലേറ്റിലോട്ട് റൈസ് വിളമ്പിയിട്ട് അതിന്റെ മേലോട്ട് ഓ പൊള്ളുവടി പെണ്ണേ. ഉം കുഞ്ഞിന് തരാം. കൊച്ചച്ഛൻ കാലിന്റെ ആശാനാ, കാല് കൊടുത്തില്ലേ അവൻ പിണങ്ങും. ഉം അപ്പൊ ഇതിനകത്തില് അതിന്റെ അക്കമ്പനിമെന്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ വരാം. അക്കമ്പനിമെന്റ് പറഞ്ഞില്ലേ, അക്കമ്പനിമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇന്നലെ നമ്മൾ തയ്യാറാക്കിയ സാലഡ്, നമ്മുടെ പിക്കിൾ സാലഡ് ഒരു സൈഡിൽ വെച്ചു, ഡൈനാമിറ്റ് സോസ് ഒരു സൈഡിൽ, ഓൾവേസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മയോണൈസ്.
മച്ചണൈസ്.
ഇവിടെ ഇവിടെ അടുത്ത കളി തുടങ്ങിയ
ഉഫ്, എത്ര നാളാ എന്നാ ഒന്ന് കഴിച്ചിട്ട്. പൊളിക്കും നമ്മളൊന്ന്. എടി, കഴിക്കട്ട് പെണ്ണെ ഞാൻ. ആ പൊളി സാധനം.
ഇതെന്താണ് നിന്റെ പേര്?
പേര് നമ്മൾ റൈസ് റൈസ്
പേരൊന്നുമല്ല, ഒരു റൈസ്.
Arabic Rice.
Arabic.
ആ റൈസ് കിടിലൻ ടേസ്റ്റ് ഗൈസ്.
മധു എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ആൾക്കാർ പറയും മധു ഇങ്ങനല്ല, മധു അങ്ങനല്ല എന്നൊക്കെ പറഞ്ഞോളെ. അതുകൊണ്ട് ഞാൻ എന്റെ ട്രാവലില് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത റൈസ്
എന്ത് റൈസായാലും കിടിലൻ ടേസ്റ്റ്. ഓഹോ, സൂപ്പർ ടേസ്റ്റ്. ഞാൻ പൊളിക്കുവന്നു.
അവനത് പൊളിക്കും. നിനക്കോടാ കുഞ്ഞെ ഏടി ഒരിച്ചിരി കൊടുക്കടാ, ഒരിച്ചിരി വെച്ച് ഇച്ചിരി കൊടുത്തേ അവക്ക്. അവൾ അതിനു വേണ്ടിട്ടാ ഇങ്ങനെ കിടന്ന് ഞെരിപിരി കൊള്ളുന്നത്.
അല്ലെ പെരള് കൊടുത്താലും മതി. നമ്മൾ കഴിക്കുമ്പം പെരള് വന്ന് നക്കുന്ന വലിയ ഇഷ്ടമാണ്.
കഴിച്ചു.
കൂടി പോയോ? കൂടി പോയാ?
സൂപ്പറാണോടാ? സൂപ്പറാണോ? ആക്ഷൻ ഒന്നും വന്നില്ലല്ലോ.
ഒളിച്ചൊക്കെ ഇരിക്കണല്ലോ.
ഒരു പണിയില്ല ആഹാരം.
അപ്പൊ ഞങ്ങളെല്ലാം കഴിച്ചിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം.
കൊച്ചെ കഴിക്കോട്ടാ കഴിക്കോട്ടാ.
എല്ലാം കഴിച്ച് സ്വസ്ഥമായി വയറ് നിറഞ്ഞ് എല്ലാരും പോവാണ്. ഇതാണ് ഒരാളും വീട്ടിൽ വന്നാ പോകാൻ പാടില്ല, കിടക്കുന്നുണ്ടല്ലേ.
അതെ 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 അതെ. എന്ത് എന്താ മക്കളെ, എന്താ ഇങ്ങനെ കിടക്കുന്നേ?
അപ്പൊ ഇത്ര
വരൂ.
അപ്പൊ ഇങ്ങനെ ഇനി ഇതേപോലത്തെ ഒത്തിരി വീഡിയോകൾ ഇനിയും വരാൻ കിടക്കുവാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് Taste Cruiser signing off.
ചുമ്മാ കരയും.
അതെ അതെ, ഇത് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇഞ്ചി കണ്ണൻ, ഇഞ്ചി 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 കണ്ണൻ, എടി ഇഞ്ചി കണ്ണൻ ആടി.
എന്തിനാ എന്തിനാ കരയുന്നേ? ആരോ കടിച്ചോന്ന് കേസ്, ആരാണോ എന്തോ.
ആരോ എന്തോ.